Hi friends, എല്ലാവർക്കും ക്രിയേറ്റീവ് വൈബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ സ്റ്റിക്കാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ചെമ്മീൻ ഇവിടെ കഴുകി എടുത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഒന്നിങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് വല്ലാതെ ഇങ്ങനെ ചുരുണ്ട് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല നോക്കാം. പച്ച മസാലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് പത്ത് ഇല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പീസ് ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ ഒരു ചെറുള്ളി മതിയാവും. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, അര കിലോ ചെമ്മീനാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്, പറയാൻ വിട്ടുപോയി. പിന്നെ ഒരു ആറ് ചീനമുളക്, നമ്മുടെ കാന്താരി മുളകാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ഇല്ലി കറിവേപ്പിലയാണ്. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക്. ഇനി ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, നമ്മുടെ പെരുംജീരകം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂൺ സുർക്ക, നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നാരങ്ങയുടെ പീസും കൂടെ പിഴിഞ്ഞു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ മസാല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അഞ്ചാറ് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റിക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെമ്മീൻ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടി ഇത് വലിയ സ്റ്റിക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളടുത്ത് വലുതില്ലെങ്കിൽ ചെറുതെടുത്താലും മതി. ഇതാകുമ്പോൾ വലുതാകുമ്പോൾ ഒന്നിൽ മൂന്നാലെണ്ണമൊക്കെ പോവും, അതുകൊണ്ട് വലുതെടുത്തത്. ചെറുതാണെങ്കിൽ ഓരോന്ന് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഇതിലിങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ട് വരാം നമുക്ക്. ഇതുപോലെ നമ്മൾ എല്ലാ ചെമ്മീനും സ്റ്റിക്ക് ചെയ്തെടുത്തിട്ട് വരാൻ പോവുകയാണ്. ഇത് എല്ലാ ചെമ്മീനും ഇവിടെ സ്റ്റിക്ക് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രൈ പാനിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മളിത് നന്നായി വേവിച്ചെടുക്കണം. ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ ഇതിൽ വെച്ച് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ടൈം എടുക്കും കേട്ടോ, അത് മാത്രമേ ഉള്ളൂ പണി. ബാക്കിയെല്ലാം സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ സ്റ്റിക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അത് വീഡിയോയിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, അതിൻ്റെ കുഴപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, സി യു, അസ്സലാമു അലൈക്കും. ദാസാറക്കുട്ടി ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ, അവൾക്ക് ഇഷ്ടമായിക്കണം.